കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിക്കെതിരെ ഹിന്ദു ഐക്യവേദി നേതാവ് കെ.പി. ശശികല ചേർത്തല കോടതിയിൽ നൽകിയ മാനനഷ്ട കേസ്. രാജ്മോഹൻ ഉണ്ണിത്താൻ കുറ്റക്കാരനല്ലെന്ന് ചേർത്തല കോടതി. 8 വർഷത്തിന് ശേഷമാണ് കോടതി വിധി പ്രഖ്യാപിച്ചത്. 2017-ൽ മനോരമ ചാനലിലെ കൗണ്ടർ പോയിന്റ് പരിപാടിയിൽ കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ അപമാനിച്ചുവെന്ന് കാട്ടി ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ.പി. ശശികല ചേർത്തല കോടതിയിൽ പരാതി നൽകിയിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ കെ.പി. ശശികലയെ വിഷകല എന്ന് വിളിച്ചത് മാനഹാനി വരുത്തിയെന്നാണ് ആരോപണം. ശശികല ചേർത്തല കോടതിയിൽ നൽകിയ മാനനഷ്ട കേസിലാണ് 8 വർഷത്തിന് ശേഷം ചേർത്തല കോടതി വിധി പറഞ്ഞത്. ചേർത്തല ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 1 ഷെറിൻ കെ ജോർജാണ് രാജ്മോഹൻ ഉണ്ണിത്താനെ വെറുതെ വിട്ടത്. രാജ്മോഹൻ ഉണ്ണിത്താന് വേണ്ടി DCC general secretary കൂടിയായ അഡ്വക്കേറ്റ് സി.വി. തോമസ് ഹാജരായി.
ഈ കേസിൽ ശശികല രാജ്മോഹൻ ഉണ്ണിത്താനെ ഒന്നാം പ്രതിയും മനോരമ ചാനലിനെ രണ്ടാം പ്രതിയും ജോണി ലൂക്കോസിനെ മൂന്നാം പ്രതിയും മനോരമ ചാനൽ കൗണ്ടർ പോയിന്റ് അവതാരകനായ അയ്യപ്പദാസിനെ നാലാം പ്രതിയുമാക്കിയാണ് കേസ് നൽകിയത്. പക്ഷെ കോടതി ആ കേസ് പരിശോധിച്ചപ്പോൾ രാജീവ് ഉണ്ണിത്താൻ ഒഴിച്ച് ബാക്കി മൂന്ന് പേരെയും, മനോരമ ചാനലിനെയും ജോണി ലൂക്കോസിനെയും അയ്യപ്പദാസിനെയും ഒഴിവാക്കി രാജീവ് ഉണ്ണിത്താനെതിരെ മാത്രം കേസെടുത്ത് കേസ് നടപടി ആരംഭിച്ചു. 8 വർഷം നീണ്ടുനിന്ന കേസാണ്. 80-ഓളം അവധികൾ ആ കേസിൽ വെച്ചു. വാദി പലപ്പോഴും കേസ് നീട്ടിക്കൊണ്ടുപോകാൻ ശശികലയുടെ ഭാഗത്ത് നിന്ന് വലിയ അലംഭാവം ഉണ്ടായിരുന്നു. കോടതി പല പ്രാവശ്യം കർശനമായ നിർദ്ദേശം നൽകിയിട്ടാണ് ആ കേസുമായിട്ട് വാദി സഹകരിച്ചത്. പ്രതിയായ ഉണ്ണിത്താനെ കഷ്ടപ്പെടുത്താനും അദ്ദേഹത്തെ അപമാനിക്കാനും അദ്ദേഹത്തിനെതിരെ ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കാനും വേണ്ടിയാണ് ഈ കേസ് ശശികല ഉപയോഗിച്ചത്. ഈ കേസിലെ രണ്ട് മുനിസിപ്പൽ കൗൺസിലർമാർ ഉൾപ്പെടെ, ചേർത്തല മുനിസിപ്പാലിറ്റിയിലെ മുൻ കൗൺസിലറും ഇപ്പോഴത്തെ കൗൺസിലർ ഉൾപ്പെടെ അഞ്ച് സാക്ഷികൾ, മനോരമയുടെ അയ്യപ്പദാസിനെ വരെ വിളിച്ചു വരുത്തി കോടതി വിശദമായി സാക്ഷിമൊഴി എടുത്തു കഴിഞ്ഞപ്പോൾ കോടതിക്ക് മനസ്സിലായി കേസിൽ യാതൊരു കഴമ്പുമില്ല, ശിക്ഷിക്കാനുള്ള യാതൊരുവിധ കുറ്റവും പ്രതി ചെയ്തില്ല എന്ന് മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട ചേർത്തല ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 1 ശ്രീമതി ഷെറിൻ കെ ജോർജ് 2025 സെപ്റ്റംബർ മാസം 15-ാം തീയതി വിധി പറഞ്ഞുകൊണ്ട് രാജീവ് ഉണ്ണിത്താനെ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കി കേസ് തള്ളിക്കളയുണ്ടായി.
WIN media, Cherthala.